നമസ്കാരം. പൂക്കാട്ട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സി എസ് സിദ്ധാർത്ഥൻ്റെ കൊലപാതകം നടന്നിട്ട് ഇപ്പോൾ മാസങ്ങൾ പിന്നിടുന്നു. ഈ ഇതിനിടയിൽ വലിയ സംഭവ വികാസങ്ങളാണ് കേരളത്തിലുണ്ടാക്കിയത്. ആ സംഭവം ഉണ്ടായപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന നിലയിലായിരുന്നു വാർത്തകളെല്ലാം വന്നിരുന്നത്. ഇതിനിടയിൽ വൈസ് ചാൻസലർ അടക്കമുള്ള ഡീൻ അടക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണിയാളുകൾ ഈ കേസിലെല്ലാം ഇടപെടുകയും ഇതിലെ തെളിവുകളെല്ലാം നശിപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുക്കുകയും ചെയ്തിരുന്നു. പോലീസ് അടക്കം അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചതെങ്കിൽ പിന്നീട് നമ്മൾ കേട്ടത് അദ്ദേഹം സി എസ് സിദ്ധാർത്ഥൻ്റെ പിതാവിൻ്റെ രോദനങ്ങളാണ്. അദ്ദേഹം അദ്ദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പഠിച്ച് പുറത്തു പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ നടുക്കിക്കളഞ്ഞു. ഒരു വിദ്യാർത്ഥിയെ നൂറ് നൂറ്റൻപത് വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് നഗ്നനാക്കി മർദ്ദിക്കുക, അതിനുശേഷം രണ്ട് ദിവസം വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ ഇരുണ്ട മുറിയിൽ താമസിപ്പിക്കുക, അതിനുശേഷം കെട്ടിത്തൂങ്ങി മരിച്ചതായി കാണിക്കുക. എന്തൊരു ഭീകരതയാണ്. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ, മക്കളെ ഓരോ കോളേജിലേക്കും അയക്കാൻ അയക്കുമ്പോൾ അവർ സ്വതന്ത്രമായി പ്രവർത്തിച്ച് നന്നായി പഠിച്ച് വളർന്ന് ഉയർന്ന് വലിയൊരു പൊസിഷനാകുമെന്നാണ് നമ്മൾ കരുതാറുള്ളത്. എന്നാൽ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പിണറായി വിജയൻ കേരളത്തിലാകമാനം എല്ലാ ഗ്രാമങ്ങളിലടക്കം, എല്ലാ വാർഡുകളിലടക്കം, എല്ലാ കോളേജുകളിലടക്കം, എല്ലാ സ്കൂളിലടക്കം അദ്ദേഹത്തിൻ്റെ ഒരു കൊട്ടേഷൻ ടീമിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ കൊട്ടേഷൻ ടീമാണ് അതാത് പ്രദേശത്തെ പോലീസ് സ്റ്റേഷനുമായി ചേർന്നുകൊണ്ടും അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയൻ്റെ ദല്ലാളുമായിട്ട് ഇടനിലക്കാർ ആ കൊട്ടേഷൻ ടീമിൽ അംഗമായിക്കൊണ്ടും അവിടെ ഭീകരത സൃഷ്ടിക്കാറുള്ളത്. എല്ലാ കോളേജിലും ഇത്തരം എസ് എഫ് ഐ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ സെക്രട്ടറിയും അതേപോലെയുള്ള ഒരു അഞ്ചോ ആറോ ആളുകളായിരിക്കും ഇത്തരം കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. അവർ നടത്തുന്ന ഭീകരമായ റാഗിങ്ങും അവർ നടത്തുന്ന ഭീകരമായ മർദ്ദനങ്ങളും കോൺസെൻട്രേഷൻ ക്യാമ്പുകളും അതുവഴി അവർ കോളേജിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പേടിപ്പിച്ച് വോട്ട് മറിക്കലും അതേപോലെ ഇതുപോലുള്ള റാഗിങ്ങും ഭീകര ബലാത്സംഗവും അതേപോലെ കൊലപാതകവും അടക്കം അരങ്ങേറുന്നതിൻ്റെ അവസാനത്തെ സാര ഇരയായിരുന്നു സിദ്ധാർത്ഥൻ. ഞാൻ ഇതിൻ്റെ ഇരയായ ഒരാളാണ്. ലാവ്ലിൻ കേസ് ഞാൻ പുറത്തു കൊണ്ടുവന്ന സമയത്ത് രണ്ടായിരത്തഞ്ചിൽ എൻ്റെ ഓഫീസ് ആക്രമിക്കുക മാത്രമല്ല, ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ മരുമകനായ റിയാസിൻ്റെ നേതൃത്വത്തിൽ ആക്രമിക്കുക മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എൻ്റെ മാനേജരെയും കാഷ്യറെയും ഭീകരമായി മർദ്ദിക്കുകയും അതിൻ്റെ പേരിൽ പിന്നീട് അവർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഏകദേശം പത്ത് ലക്ഷത്തോളം കോപ്പി, ക്രൈമിൻ്റെ കോപ്പി പിടിച്ചെടുത്ത് ഒരു രൂപ പോലും ഏജന്മാർ കൊടുക്കാതെ കൊണ്ടുപോയി കത്തിച്ചവരാണ് പിണറായി വിജയൻ്റെ ഈ ഗുണ്ടാ മാഫിയ സംഘം. അപ്പോൾ അവർക്ക് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഗുണ്ടാ മാഫിയ സംഘമുണ്ട്. യഥാർത്ഥ സി പി എം അണികളല്ല ഇത് ചെയ്യുന്നത്. പിണറായി വിജയൻ്റെ സിൽബന്ദികളായിട്ടുള്ള ഗുണ്ടാ മാഫിയ സംഘമാണ്. അതിൻ്റെ മറ്റൊരു വിഭാഗമാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഓരോ കോളേജിനുമുള്ള ഇത്തരത്തിലുള്ള ഭീകരന്മാരായ അംഗങ്ങൾ. അപ്പോൾ ഈ ആളുകളാണ് കൊലപാതകം നടത്തുന്നത്, അല്ലെങ്കിൽ റാഗിങ് നടത്തുന്നത്, ബലാത്സംഗം ചെയ്യുന്നത്, പെൺകുട്ടികളെ മറ്റുള്ളവർക്ക് സമർപ്പിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ ഒക്കെ തന്നെ ഇവർ പറയുന്ന മാതിരിയാണ് കേസുകൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ പിണറായി വിജയൻ എല്ലാ കാലത്തും ഇവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അതാണ് പിണറായി വിജയൻ്റെ പ്രത്യേകത. കാരണം നാട്ടിൽ എല്ലാവരെയും നിയന്ത്രിക്കാനും പാർട്ടി അണികളെ നിയന്ത്രിക്കാനും അതേപോലെ ആ പ്രദേശത്തെ നിയന്ത്രിക്കാനും അവർ കാട്ടിക്കൂട്ടുന്ന ഭീകരതയുടെ യഥാർത്ഥ രൂപമാണ് ഈ സംഭവം. അത് ആരെങ്കിലും ഒന്ന് കൈ പൊക്കിക്കഴിഞ്ഞാൽ, ആ സി പി എമ്മിലെയോ എസ് എഫ് ഐയിൽ ആരെങ്കിലും ഒന്ന് കൈ ഉയർത്തിക്കഴിഞ്ഞാൽ അവനെ വേറെ കള്ളക്കേസിൽ കൊടുക്കും, പെണ്ണ് കേസിൽ കൊടുക്കും. ഇവിടെ സിദ്ധാർത്ഥനെ കൊന്നതും ഒരു പെണ്ണ് കേസ് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിച്ചതും ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിൽ അരങ്ങേറിയതും. ഇത്രയും ക്രൂരത ചെയ്തിട്ടും പോലീസ് ഈ കേസ് അട്ടിമറിക്കാനും തെളിവ് നശിപ്പിക്കാനും കൂട്ടുനിന്നതോടെയാണ് സിദ്ധാർത്ഥൻ്റെ പിതാവിനെ പറഞ്ഞു പറ്റിച്ച് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നത്. പിണറായി വിജയൻ എല്ലാവരുടെയും മുന്നിൽ ദാ സി ബി ഐ അന്വേഷണം ഡിക്ലെയർ ചെയ്തു എന്ന് പറഞ്ഞത്. സി ബി ഐ അന്വേഷണത്തിന് ഡിക്ലെയർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് വലിയ തട്ടിപ്പാണ്. കാരണം ഞാൻ മുമ്പ് Lavalin case C B I അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉത്തരവിട്ടിട്ടും ഡൽഹിയിൽ പിണറായി വിജയൻ്റെ സ്വാധീനത്തിൽ കേന്ദ്രം പേഴ്സണൽ മന്ത്രാലയം അത് വിജ്ഞാപനം പുറപ്പെടുവിക്കണം. എന്നാൽ വിജ്ഞാപനം പുറപ്പെടുവിക്കാതെ ഹൈക്കോടതിയിൽ അവർ പറഞ്ഞു അങ്ങനെ ഒരു വിജ്ഞാ ഞങ്ങൾ അന്വേഷണം നടത്തുകയാണെന്നുള്ളത്. ഇത് കള്ളം കോടതിയിൽ പറഞ്ഞതോടെ വിജ്ഞാപനത്തിൻ്റെ കോപ്പിക്ക് വേണ്ടി ഞാൻ ബന്ധപ്പെട്ടപ്പോഴാണ് അവർ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ് തെറ്റിപ്പോയി എന്ന് പറഞ്ഞത് ഹൈക്കോടതി മാപ്പ് പറയുന്നത്. അങ്ങനെയാണ് ലാവ്ലിൻ കേസ് ഞാൻ ശരിക്കും ഫൈറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവിടെ ഇവിടെ എന്താണ് ചെയ്തത്? ഇവർ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് ശേഷം അതിൻ്റെ പ്രൊഫോമ എന്ന് പറയുന്ന രേഖകളെല്ലാം അടക്കം, പ്രൊഫോമ എന്ന് പറഞ്ഞാൽ postmortem report, F I R, അതിൻ്റെ ഇംഗ്ലീഷ് പകർപ്പ്, അതുമായി ബന്ധപ്പെട്ട എല്ലാ സകല ഒമ്പതോളം വരുന്ന രേഖകൾ നേരെ സി ബി ഐ ഡയറക്ടർക്ക് പേഴ്സണൽ മന്ത്രാലയത്തിന് അയക്കണം. പേഴ്സണൽ മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ മാത്രമേ എന്താവുള്ളൂ, അന്വേഷണത്തിന് കേന്ദ്ര സി ബി ഐ അന്വേഷണത്തിന് ഉത്ത റെഡിയാവുള്ളൂ. അപ്പോൾ കേ അത് ആർക്കാണ് അയക്കേണ്ടത്? കേന്ദ്രത്തിലേക്കാണ് അയക്കണം. എന്നാൽ ഇവിടെ ആർക്കാണ് അയച്ചത്? ഇവിടെ അയച്ചത് കേരളത്തിലെ കൊച്ചിൻ യൂണിറ്റിലാണ്. അതായത് അയച്ചു എന്ന് വരുത്തുക, എന്നിട്ട് അതിൻ്റെ രേഖകളെല്ലാം കൊടുക്കാതെ വരിക, ഇങ്ങനെ ഒരു തട്ടിപ്പാണ് നടന്നത്. എന്നിട്ട് അതിന് രക്ഷപ്പെടാൻ ഇത് പിടിക്കപ്പെട്ടപ്പോൾ ജയപ്രകാശ് വലിയ തോതിൽ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ അദ്ദേഹം പിണറായി വിജയൻ ചെയ്തതെന്താണ്? മൂന്ന് വനിതാ ഉദ്യോഗസ്ഥന്മാരെ അവിടെ സസ്പെൻഡ് ചെയ്തു. ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി താൽക്കാലികമായി മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ജനങ്ങൾ വിശ്വസിക്കുമെന്ന് പറയുകയാണോ പിണറായി വിജയ മാഫിയ തലവ വിശ്വസിച്ചുള്ളത്? നിങ്ങളെപ്പോലെയുള്ള നികൃഷ്ടനായ ഒരു ജീവി കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഇരയല്ലേ ഞാൻ? എന്നെ രണ്ട് കള്ളക്കേസിൽ കുടുക്കിയില്ലേ? എന്തെങ്കിലും ഒരു സത്യമുണ്ടായിരുന്നോ? എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് എൻ്റെ കമ്പ്യൂട്ടറുകളെല്ലാം കടത്തിക്കൊണ്ടുപോയില്ലേ? ആ കമ്പ്യൂട്ടറുകളെല്ലാം എൻ്റെ മൊബൈൽ ഫോണടക്കം എൻ്റെ വീട്ടിലെ ഫോണടക്കം എടുത്തു കൊണ്ടുപോയില്ലേ? ഇല്ലാത്തൊരു കള്ളക്കേസിന് എന്തെല്ലാം കാട്ടിക്കൂട്ടി. താങ്കൾ പിണറായി വിജയൻ്റെ സിൽബന്ദിയായ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായ അല്ല കുഴലൂത്തുകാരിയായ വീണ ജോർജിന് വേണ്ടിയിട്ടല്ലേ അന്നതെല്ലാം ചെയ്ത്? വീണ ജോർജിനെ മുന്നിലിറക്കിയും കൊണ്ടല്ലേ എന്നെ കൊടുക്കാൻ ശ്രമിച്ചത്? എന്നോട് അവസാനം എന്തായി? വീണ ജോർജ് പ്രതിയാക്കിക്കൊണ്ട് ഞാൻ കേസ് കൊടുക്കേണ്ടി വന്നില്ലേ? ഇവിടെ ഒരു പാവപ്പെട്ട നിരപരാധിയായ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ വിദ്യാർത്ഥിയെ കൊന്നപ്പോൾ അതിൽ അദ്ദേഹം ആ രക്തം കണ്ട് ആഹ്ലാദിക്കുകയാണ് സത്യത്തിൽ. കാരണം തൻ്റെ ഗുണ്ടാ മാഫിയ സംഘം ഒരാളെ കൊന്നിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ്റെ മക കൊത്തി വെട്ടി നുറുക്കി കൊന്നത്, അൻപത്തൊന്ന് പീസാക്കി അദ്ദേഹത്തിൻ്റെ മുഖം വികൃതമാക്കി മാറ്റിയത്. ആ അതിൽ ആനന്ദം കണ്ടെത്തുകയാണ്. ആ ആനന്ദത്തിൽ പോലീസ് അടക്കമുള്ള ആളുകൾ ആദ്യം പിണറായി വിജയൻ അടക്കം ആളുകളെ അറസ്റ്റ് ചെയ്യേണ്ടതിന് പകരം അത് അട്ടിമറിച്ചു. ഇപ്പോഴിതാ ടി പി രമ നടത്തിയ വലിയ സമരത്തിന് ശേഷമാണ് കോടതികളിൽ നിന്ന് അതിന് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ അറിയാതെ ആ കൊലപാതകം നടക്കുമോ? യഥാർത്ഥത്തിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടത്? ഡൽഹിയിൽ അജനന്ദ് അരവിന്ദ് കെജ്രിവാളിന് യാതൊരു ബന്ധവുമില്ലാത്ത, അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമായ, മറ്റു ഒരു മന്ത്രിസഭാ അധികാരവുമില്ലാത്ത ഒരാളെ പിടിച്ച് സി ബി എന്തിനാണ് എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തത്? അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ അന്നത്തെ സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ അറിയാതെ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ യഥാർത്ഥ കൊലപാതകി പിണറായി ആണെന്ന് മനസ്സിലാക്കി പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതിന് പകരം അദ്ദേഹത്തെ പ്രതിയാക്കാതെ ആ ഗൂഢാലോചനയുടെ യഥാർത്ഥ കണ്ണിയെ തൊടാതെയല്ലേ സംരക്ഷിച്ചിട്ടുള്ളത്? ഇപ്പോൾ ഇവിടെ ഈ നടന്നിട്ടുള്ള എന്താണ്? ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ കൊല്ലുക മാത്രമല്ല, ആ കോളേജിൽ നടമാടിയിട്ടുള്ള ഭീകരമായ സത്യങ്ങളാണ്. പല പെൺകുട്ടികളെയും ഇവർ ബലാത്സംഗത്തിന് ഇരയാക്കിയിട്ടുണ്ട്. പല വിദ്യാർത്ഥികളെയും ഇതേപോലെ റാഗ് ചെയ്തിട്ടുണ്ട്. അവിടെ റാഗ് ചെയ്യപ്പെടാത്ത ഒരു പെൺകുട്ടിയും ഇല്ല എന്നുള്ളതാണ് സത്യം. എസ് എഫ് ഐയിലെ വിശ്വസ്തരായ കുറച്ച് വിദ്യാർത്ഥിനികൾക്കല്ലാതെ പല വിദ്യാർത്ഥിനികൾക്കും പല അനുഭവങ്ങളും തുറന്നു പറയാനുണ്ട്. തുറന്നു പറഞ്ഞാൽ ഈ ലോകം ഞെട്ടിപ്പോകും. അത്രയ്ക്കും ഭീകരമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ് വെറ്റിനറി കോളേജിൽ വെറ്റിനറി ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ അരങ്ങേറിയത്. ഇപ്പോഴിതാ ഗവർണർ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിന് രണ്ട് ദിവസത്തിനുള്ളിൽ അവിടെ ഹരിപ്രസാദ് എന്ന് പറയുന്ന റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ ഉത്തരവ് ഉടനെ വരും. അദ്ദേഹം അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വയനാട് എസ് പിയും അതിൽ അംഗമായിരിക്കും. അങ്ങനെ വളരെ ശക്തമായ രൂപത്തിലുള്ള ഒരു ജുഡീഷ്യൽ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതിൽ വൈസ് ചാൻസലർ പങ്ക്, ഡീനിൻ്റെ പങ്ക്, അതേപോലെ അവിടെയുള്ള വിദ്യാർത്ഥി നേതാക്കന്മാരുടെ പങ്ക്, വാർഡൻ്റെ പങ്ക്, അതേപോലെ അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ പങ്ക്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. ഇതേപോലെ ഇതുപോലെയുള്ള ഇതേപോലെ റാഗിങ്ങിന് വിധേയമായ ബലാത്സംഗത്തിനിരയായ വിദ്യാർത്ഥിനികളടക്കം മുന്നോട്ട് വരും. അപ്പോൾ നമ്മൾ കേൾക്ക കേട്ടതൊന്നുമായിരിക്കില്ല സംഭവം ഉണ്ടാവുക. പിണറായി വിജയൻ സ്വന്തം ഗുണ്ടാ മാഫിയ സംഘങ്ങളെ ഇത്രയും കൊലപാതകികളെ സംരക്ഷിക്കുമ്പോൾ കൂച്ച് വിലങ്ങാടാനാണ് ഗവർണറുടെ ഗവർണർ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഗവർണറുടെ തീരുമാനത്തിൻ്റെ ഭാഗമായി ജുഡീഷ്യൽ അന്വേഷണം വരുമ്പോൾ പിണറായി വിജയൻ വിയർക്കും. കാരണം പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്ന് ആണ് ഇതെല്ലാം നടക്കുന്നത്. പിണറായി വിജയൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ആരാ? പി ശശിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി, പോലീസിനെ നിയന്ത്രിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ പെണ്ണ് പിടിയനാണ് ഇദ്ദേഹം. അദ്ദേഹം ബലാത്സംഗം ചെയ്യാത്ത ഏതെങ്കിലും ആളുകളുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. പാർട്ടിയിലെ ഒരു എം എൽ എയുടെ മകളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിനാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പിന്നീട് ക്രൈം അത് ജുഡീഷ്യ കേസെടുക്കണം, പോലീസ് കേസെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാർ കാലുമാറിയത് കൊണ്ടാണ് അത് തള്ളപ്പെട്ടത്. എന്നാൽ ആ തള്ളപ്പെട്ടത് വെച്ചിട്ടാണ് അദ്ദേഹത്തെ തിരിച്ചെടുത്തത്. അത്രയും വികൃതമായൊരു പാർട്ടിയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അതായത് സ്വന്തം അന്വേഷണ കമ്മീഷൻ പിണ പി ശശി കുറ്റക്കാരനാണെന്ന് കാണുക, അതിനുശേഷം അത് അത് പോലീസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് നിയമപരമായി ഇങ്ങനെ ബലാത്സംഗം ചെയ്തിട്ടുള്ള ഒരാൾ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ എന്താണ് ചെയ്തത്? പോലീസിൽ മൊഴി കൊടുക്കണ്ട, അല്ലെങ്കിൽ കോടതിയിൽ മൊഴി കൊടുക്കണ്ട, പ്രമുഖ നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങുക. അതോടെ കേസ് തള്ളപ്പെടുന്നു. അപ്പോൾ എന്ത് ചെയ്തു? അപ്പോൾ ഈ പിണ പി ശശി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി തീരുമാനമെടുക്കുകയും അദ്ദേഹത്തെ തിരിച്ചെടുക്കുക. ഇതൊക്കെയാണ് പിണറായി വിജയൻ്റെ തന്ത്രങ്ങൾ. അങ്ങനെയുള്ള ഒരു തട്ടിപ്പ് വീരനെ സ്വന്തം പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി, പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള സകല ആൾക്കാരും ഒരത്ത കമ്മ്യൂണിസ്റ്റുകാരെ ഇത്തരം ഭീകര ചിന്താഗതിയുള്ള ആളുകളെ കൊല്ലണമെന്ന് ചിന്താഗതിയുള്ള ആളുകളാണ്. കേരളത്തിൽ ആർക്കൊക്കെ എതിരെയാണ് കള്ളക്കേസുകളെടുത്ത് പോലീസിനെ ദുരുപയോഗം ചെയ്തിട്ടുള്ളത്? അതിൽ ഒന്നാം പ്രതിയായി വരേണ്ടത് പി ശശിയാണ്. എന്നെ എത്രമാത്രം അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം കാട്ടത്തര കള്ളത്തരങ്ങൾ നടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ രേഖകൾ കടത്തിക്കൊണ്ടുപോയില്ലേ? അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്ത് ലുലു മാളിലെ രേഖകൾ കടത്തിക്കൊണ്ടുപോയില്ലേ? വീണ വിജയൻ്റെ ആ വീണ വീണ ജോർജിൻ്റെ ആ സുപ്രധാനമായ വീഡിയോ കടത്തിക്കൊണ്ടുപോയില്ലേ? അങ്ങനെ എല്ലാ തരത്തിലും പിണറായി വിജയൻ എന്ന് പറയുന്ന മാഫിയ തലവൻ കേരളത്തിൽ മുഖ്യമന്ത്രിയാകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ പിണറായി വിജയ, താങ്കളുടെ അഹങ്കാരം, താങ്കളെപ്പോലെ നികൃഷ്ടനായ ഭീകരനായ മാഫിയ തലവനായിട്ടുള്ള ഭരണാധികാരിക്ക് തിരിച്ചടി കൊടുക്കാനും ആളുണ്ടാവും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഗവർണർ ശക്തമായിട്ടുള്ള നടപടി. ഗവർണർ നേരിട്ട് ആദ്യമായിട്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ജുഡീഷ്യൽ അന്വേഷണം കൃത്യമായി നടന്നു കഴിഞ്ഞാൽ പിണറായി വിജയനടക്കം ചിലപ്പോൾ അകത്താകും എന്നുള്ളതാണ് സത്യം. കാരണം പിണറായി വിജയനടക്കം ഇതിൽ ശക്തമായ പങ്കുകളുണ്ട്. പിണറായി വിജയൻ അറിയാതെ പോലീസ്, അതേപോലെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ഇത്തരം ക്രൂരത കാണിക്കില്ല. അദ്ദേഹം കൃത്യമായി അറിഞ്ഞാൽ അദ്ദേഹം ആനന്ദിക്കുകയാണ് ചെയ്യുക. ക്രൂരത കണ്ട്, രക്തം കണ്ടാൽ പ്രത്യേക ഒരു ആനന്ദമാണ് പിണറായി വിജയനുള്ളത്. കേരളത്തിലെ എത്ര എത്ര ആളുകളെ കൊന്നിട്ടുണ്ട്, അതിലൊക്കെ ആനന്ദിക്കുന്ന ഭീകരനായ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു പിണറായി വിജയൻ. അതിൻ്റെ അതേ സ്വഭാവമാണ് മുഖ്യമന്ത്രിയായപ്പോഴും അദ്ദേഹം തുടരുന്നത്. പക്ഷേ അത് എല്ലാ കാലത്തും തുടരാമെന്ന് വിശ്വസിക്കരുത്. ഇതേപോലുള്ള ചിന്താഗതിയുമായി എല്ലാ കാലത്തും നടക്കേണ്ട പിണറായി വിജയൻ, താങ്കൾക്കൊരു പതനമുണ്ടാകും. ആ പതനത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും. താങ്കളുടെ കുടുംബം ഇത്രയും കാലം കാത്തു സംരക്ഷിക്കുക കുടുംബമടക്കം ജയിലിൽ പോകുമ്പോൾ നെഞ്ചു പൊട്ടിക്കരയുകയല്ല, ആർത്തലയ്ക്കേണ്ടി വരും. പക്ഷേ താങ്കളുടെ ഒരു കുട്ടി പോലും ഉണ്ടാവില്ല മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അന്ന് അന്നുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.